ഡിയേഴ്സ്, ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് സോഫ്റ്റ് ചപ്പാത്തിയും കടലക്കറിയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നേ. 10 മണിയായപ്പോൾ ഇന്ന് റംബൂട്ടാൻ തന്നെയാട്ടോ കഴിച്ചേ. സീസൺ ആയാൽ പിന്നെ അങ്ങനെയല്ലേ. അത് മാത്രമല്ല കേട്ടോ, എൻ്റെ ഫേവറേറ്റ് ഫ്രൂട്ട്സിൽ ഇഷ്ടപ്പെട്ട കക്ഷിയും കൂടി ആയോണ്ടാ. ഉച്ചയ്ക്ക് ചോറിന് നെല്ലിക്കാച്ചാറും ഇൻസ്റ്റന്റ് മാങ്ങാ തിരുമിയതും ഗ്രീൻ പീസ് മസാലയും മീൻകറിയും കായത്തോരനായിരുന്നു കേട്ടോ ഉണ്ടായേ. രസം സെപ്പറേറ്റ് ഞാനൊരു ഗ്ലാസ് മാറ്റി വെച്ചിട്ടുണ്ട്, കഴിച്ചു കഴിഞ്ഞ് കുടിക്കാനായി. അതാവുമ്പോൾ എനിക്ക് സദ്യ കഴിഞ്ഞ് എഴുന്നേറ്റ ഫീലാണ് ആ സമയം തോന്നുക. വൈകുന്നേരമായപ്പോൾ നല്ല വറ്റൽമുളകും ചുവന്നുള്ളിയും ചതച്ച് ചേർത്ത് വഴറ്റിയ കപ്പ മെഴുക്കുവരട്ടി ഉണ്ടായിരുന്നു കേട്ടോ. പുഴുക്കിനേക്കാളും എനിക്കിഷ്ടം ഇങ്ങനെ ഉലർത്തിയെടുക്കുന്നതാണ്. അത്താഴത്തിന് ചോറിന് അമ്മയുടെ സ്പെഷ്യൽ മാങ്ങാരസവും മധുരമാങ്ങ അച്ചാറും ഇഞ്ചിക്കറിയും കോവയ്ക്ക തോരനും ചേന മെഴുക്കുവരട്ടിയും ഉള്ളിച്ചമ്മന്തിയായിരുന്നു കേട്ടോ ഉണ്ടായേ. ഇപ്പൊ അങ്ങ് ഉഷാറായില്ലേ? മധുരത്തിന് മിൽക്കി ബാർ കൂടി കഴിച്ചപ്പോൾ മൊത്തത്തിൽ അങ്ങ് ഉഷാറായി. അപ്പൊ വീഡിയോ ഇഷ്ടമായാൽ കൂടെ കൂടില്ലേ?